ഇല്ല, അത് കാര്യം പിന്നെ ഇപ്പം പുള്ളി ചേച്ചി വരുന്നതുകൊണ്ട് ഇത് തീർച്ചയായും കാര്യം പിന്നെ കേരളത്തിൽ ഒരു വലിയ വാർത്ത ഉണ്ടാകുമെന്നുള്ള കാര്യം സംശയമൊന്നും വേണ്ട. പക്ഷേ എത്ര ഫോളോവേഴ്സ് ഉണ്ടോ എന്നുള്ളതൊക്കെ പിന്നെ കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ എന്നാലും BJP സംബന്ധിച്ചോളം പിന്നെ ഇത് പറയുന്ന കോൺഗ്രസ്സിലുള്ള നേതാക്കന്മാർ പലരും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ ആൾ വരും എന്നുള്ള കാര്യം സംശയം വേണ്ട.
അതായത് അടിത്തറയുള്ള നേതാക്കളാണോ, അങ്ങനെയുള്ളവരാണോ ഇനി വരേണ്ടത് ശരിക്കും സത്യം?
അടിത്തറയുള്ള കാര്യം കുറേ കൂടെ അടിത്തറയുള്ള നേതാക്കന്മാർ പിന്നെ BJPയിലേക്ക് വരണം. BDJSൻ്റെ സീറ്റാണ് കോട്ടയം, അതുപോലെ തന്നെ ഇടുക്കി, അതുപോലെ മാവേലിക്കര, പിന്നെ നമ്മുടെ chalakudy. ആ സീറ്റിൻ്റെ നാലിൻ്റെയും പ്രസ്താവന ഡിക്ലറേഷൻ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഉണ്ടാവും.
അതായത് chalakudy BJPക്ക് വിട്ടുകൊടുക്കുന്നില്ല, ഫൈനലൈസ് ചെയ്തോ chalakudy?
ഇല്ല, അങ്ങനെ ചോദ്യം പോലും വന്നിട്ടില്ല. അതൊക്കെ ചുമ്മാ മാധ്യമ സൃഷ്ടികൾ മാത്രമാണ്. അപ്പോൾ ഞങ്ങളുടെ സീറ്റുകളെല്ലാം നേരത്തെ ഫൈനലൈസ് ചെയ്തിട്ടുള്ളതാണ്. ഇന്നിപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഉണ്ട്, അതിന് ശേഷം ഡിക്ലെയർ ചെയ്യും.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.